അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഈ ദുനിയാവിലൊരു വിരുന്നുകാരാണല്ലോ. നമുക്ക് ഈ ഒരു ലോകം കഴിഞ്ഞിട്ട് പരലോകത്ത് പോകണമല്ലോ. നമ്മുടെ പരലോക ജീവിതവും അതുപോലെ ഖബർ ജീവിതവും നമുക്ക് വളരെ ഭയാനകമാണ്. നമ്മൾ ഈ ഒരു ദുനിയാവിൽ നമ്മൾ സമ്പാദിച്ചു വെച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഖബർ ജീവിതവും നമുക്ക് പരലോക ജീവിതവും സന്തോഷകരമായി തീരുകയുള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടു പോയത് നമുക്ക് ഒരു പരീക്ഷണമാണ്, നമുക്ക് അതൊരു പാഠമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മരിക്കുമെന്നത് ഉറപ്പാണ്. ജനിച്ചെങ്കിൽ നമ്മൾ ഒരു നാൾ മരിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നിങ്ങൾക്ക് ഖബറിൽ ശിക്ഷയില്ലാതെ സ്വർഗത്തിലായിട്ട് നിങ്ങൾക്ക് കിടക്കാൻ പറ്റും. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തു രക്ഷിക്കട്ടെ. ഇതൊക്കെ പതിവാക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഖബർ ജീവിതം നമുക്ക് വളരെ ഭയാനകമാണ്. നമുക്ക് ആരുമില്ലാത്ത ഒരു ഇടമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ പിറപ്പുകൾ ഒരു പിടി മണ്ണ് വാരിയിട്ടിട്ട് അവരൊക്കെ ഇങ്ങ് പോരും. അപ്പോൾ നമ്മൾ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ നമുക്ക് ഒരുപാട് അമലുകൾ കൂടെ ഉണ്ടാവും. ഈ ഒരു അമലുകൾ നമ്മൾ ദുനിയാവിൽ നിന്ന് ചെയ്തു വെക്കണം. നമ്മളാരും ഈ ഒരു ദുനിയാവിൽ അഹങ്കരിച്ചിട്ടും നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ ഒരിക്കലും മരിക്കുമെന്നത് സത്യമാണ്, അത് ഉറപ്പാണ്. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിച്ച് റസൂലിൻ്റെ സുന്നത്തുകൾ അനുസരിച്ചിട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഖബറിൽ ശിക്ഷയില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഖബറിൽ ശിക്ഷ കിട്ടാത്ത ആളുകളുടെ സൽക്കർമ്മങ്ങൾ നമുക്ക് മുത്തുനബി പഠിപ്പിച്ച് തന്നതാണ്. ഖബറിൽ ശിക്ഷ കിട്ടാത്ത ആളുകൾ നിസ്കരിക്കാനും മടി കാണിക്കില്ല, അവർ നിസ്കരിക്കും. അവർ ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ നിസ്കരിക്കും. അവർ ഖളാ ആക്കില്ല, ഒരൊറ്റ നിസ്കാരം പോലും അവർ ഖളാ ആക്കില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല. അതുപോലെ അടുത്ത ആളുകൾ ധർമ്മം ചെയ്യുന്നവർ ഒരുപാട് മറ്റുള്ളവരെ സഹായിക്കുകയും മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യും. പക്ഷെങ്കിൽ അത് ആരും അറിയില്ല, അവരും പടച്ച റബ്ബും മാത്രമാണ് അറിയുകയുള്ളൂ. ഇങ്ങനെ ചെയ്യുന്നവർക്കും ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല. അടുത്തൊരു പോയിന്റാണ് മുൽക്ക് സൂറത്ത് ഡെയിലി ജീവിതത്തിൽ പതിവാക്കുന്നവർ. അടുത്തത് സജദ സൂറത്ത് ഡെയിലി പതിവാക്കുന്നവർ, അള്ളാഹുവിൽ ലയിച്ച് ജീവിക്കുന്നവർ, അതുപോലെ മുത്തുനബിയുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പതിവാക്കുന്നവർ, ഇവർക്കൊന്നും ഖബറിൽ ശിക്ഷ ഉണ്ടാവില്ല. അടുത്ത വിഭാഗം ആൾക്കാരാണ് എന്നും ഖുർആൻ പാരായണം ചെയ്യുന്നവർ. സമയം കിട്ടുമ്പോഴൊക്കെ അവർ ഖുർആൻ പാരായണം ചെയ്യും. അടുത്തൊരു വിഭാഗമാണ് മരിക്കുന്നതിന് തൊട്ട് മുൻപേ ഇഖ്ലാസ് സൂറത്ത് ഓതി മരണപ്പെട്ടവർ. മരിക്കുന്നതിന് മുന്നേ നമുക്ക് ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യാൻ ഭാഗ്യം കിട്ടാൻ വേണ്ടി നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ഇഖ്ലാസ് സൂറത്ത് പതിവാക്കണം. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ജീവിതത്തിൽ നടപ്പാക്കാനും ജീവിതത്തിൽ പതിവാക്കാനുമായിട്ട് ശ്രമിക്കുക. എന്നെയും നിങ്ങളെയും പടച്ച റബ്ബ് കാക്കട്ടെ. നമുക്കിത് പതിവാക്കാനായിട്ട് ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നിങ്ങളുടെ നിരപരാധിയായ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കാരണം അതിൽ ഇതിൽ ഏതെങ്കിലും ഒരു അമൽ അവർ ജീവിതത്തിൽ പതിവാക്കിയാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും കൂടി കിട്ടും. നിങ്ങൾ കാരണമാവും അവർ നന്നാകുന്നത്. ഇതുപോലെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ടിപ്സുകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്കടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ മുൽക്ക് സൂറത്തും സജദ സൂറത്തും പാരായണം ചെയ്യാൻ മറക്കരുത് ഇൻഷാ അല്ലാ.